SAKKEER HUSSAIN TUVVUR, മരുഭൂമിയിലെ പ്രബോധകൻ. പ്രസംഗപീഠങ്ങളിൽ വാക്ചാതുരിയുടെ വിസ്മയം തീർത്ത് ശ്രോതാക്കളെ ഹഠാതാകർഷിക്കുന്ന അതികായകനാണ് സ്വന്തം പേരിനേക്കാൾ നാടിൻ്റെ പേരിൽ അറിയപ്പെടുന്ന സക്കീർ ഹുസൈൻ സാഹിബ്. ഒരു പരമ്പരാഗത സുന്നി കുടുംബത്തിൽ ജനിച്ച സക്കീർ സാഹിബ് ഏറെക്കാലത്തെ പഠനത്തിന് ശേഷമാണ് പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്നത്. ഇച്ഛാശക്തിയും പരിശ്രമവും ഇതിന് പിന്നിൽ വലിയ ഘടകമായി വർത്തിച്ചു. നാട്ടിൽ SIOവിൻ്റെ സംസ്ഥാന ശൂറയിലും മലപ്പുറം ജില്ലാ നേതൃത്വത്തിലും സജീവമായി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന സമയത്താണ് 1998 ഡിസംബറിൽ സക്കീർ സാഹിബ് Kuwait ഇൽ എത്തുന്നത്. തൻ്റെ 32-ാമത്തെ വയസ്സ് ജീവിതത്തിലെ വഴിത്തിരിവായി മാറുകയായിരുന്നു. സക്കീർ സാഹിബ് Kuwait ഇലെത്തുന്നതും Kuwait KIGയുടെ ഭാഗമാകുന്നതും അന്നാണ്. അതേ വർഷം തന്നെയാണ് സക്കീർ സാഹിബിന് jamaath അംഗത്വം ലഭിക്കുന്നതും.
കാൽനൂറ്റാണ്ടിൻ്റെ Kuwait ജീവിതം, അനുഭവം എന്ന് പറയുന്നത് അത് വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ സാധിക്കുന്നതല്ല. Kuwait ഇൽ ഞാൻ വരാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത് കാരണഭൂതൻ എന്ന് പറയാവുന്നത് നമ്മുടെ ഫൈസൽ മഞ്ചേരി സാഹിബാണ്. ഞങ്ങൾ നാട്ടിൽ SIOവിൻ്റെ പ്രവർത്തനങ്ങളിൽ ഒന്നിച്ച് ഒരുപാട് കാലം ഉണ്ടായിട്ടുള്ള ആളുകളാണ്. കൃത്യമായി പറഞ്ഞാൽ 1989 ഞാൻ മഞ്ചേരിയിൽ അവിടുത്തെ പള്ളിയിലും മദ്രസയിലൊക്കെ ജോലി ചെയ്യാനായിട്ട് വന്ന അന്ന് മുതൽ എനിക്ക് ഫൈസൽ സാഹിബിനെ പരിചയമുണ്ട്. പരിചയപ്പെടുന്ന അന്നാണ്. അദ്ദേഹം അന്ന് ശാന്തപുരത്ത് പഠനം പൂർത്തിയായിട്ടില്ല. ആഴ്ചയിലോ രണ്ടാഴ്ചയിലോ ഒക്കെ വരുന്ന സമയത്ത് ഞങ്ങൾ കാണും. അതിനുശേഷം പിന്നീട് ഞങ്ങൾ SIOവിലെ ജില്ലാ കമ്മിറ്റിയിലും സംസ്ഥാന സമിതിയിലൊക്കെ ഒന്നിച്ച് പ്രവർത്തിച്ചു. അങ്ങനെ ഒന്നിച്ച് ഒരു യാത്ര ചെയ്യുകയും പ്രസംഗിക്കാൻ പോവുകയും യോഗങ്ങളിൽ പങ്കെടുക്കുകയൊക്കെ ചെയ്ത് പല ദിവസങ്ങളിലും ഫൈസൽ സാഹിബിൻ്റെ വീട്ടിൽ വന്ന് കിടന്നുറങ്ങും, അവിടുന്ന് ഭക്ഷണം കഴിക്കും. അങ്ങനെ അവിടുത്തെ ഒരു അംഗത്തെ പോലെ അങ്ങനെ ജീവിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അപ്പോൾ ഫൈസൽ സാഹിബിന് വിസ കിട്ടി Kuwait ഇലേക്ക്. Kuwait KIG അദ്ദേഹത്തിന് Kuwait ഇലേക്കുള്ള സൗകര്യം ചെയ്തു കൊടുക്കുകയും അദ്ദേഹം 1995 തോന്നുന്നു അദ്ദേഹം Kuwait ഇലേക്ക് പുറപ്പെട്ടു. അപ്പോൾ Kuwait ഇൽ യാത്രയാക്കാൻ വേണ്ടി അദ്ദേഹത്തെ മഞ്ചേരി അദ്ദേഹം പോകുന്ന ദിവസം ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വന്നൊരു ബന്ധുദിനമാണ്, ബസ്സില്ല, ഒരു ബൈക്കിൻ്റെ പുറകിൽ കയറി അദ്ദേഹം എയർപോർട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ അവിടെ എത്തിയിട്ട് നിങ്ങളെ കാര്യം പരിഗണിക്കും. അങ്ങനെയാണ് അദ്ദേഹം അവിടുന്ന് യാത്രയായി. അങ്ങനെ ഞാനതെല്ലാം മറന്നു. പിന്നെ നമ്മളെ പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളങ്ങനെ നാട്ടിൽ മുമ്പോട്ട് പോകുന്നു. അവിടെ ഇർഷാദ്, മേലാറ്റൂർ ഇർഷാദ് സ്കൂളിൽ ജോലി ചെയ്യുന്നു, മറ്റു പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് മുമ്പോട്ട് പോകുന്നു. അത് കഴിഞ്ഞ് 2 വർഷം കഴിയുമ്പോഴാണ് ഫൈസൽ സാഹിബിൻ്റെ ഒരു കത്ത് എനിക്ക് വരുന്നത്, Kuwait ഇലേക്ക് നമ്മൾ നിങ്ങൾക്കൊരു വിസ ശരിയാക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്.
അങ്ങനെ ആ വിസ വന്നു. 1998 ഞാൻ ഇവിടെ എത്തുകയുണ്ടായി.
കുണ്ടിൽ മൊയ്തീൻ ആമിന ദമ്പതികളുടെ മകനാണ് സക്കീർ സാഹിബ്. കൂട്ടിലങ്ങാടി കായമ്പള്ളത്ത് അബ്ദുൾ റസാഖ് EC Ayisha ദമ്പതികളുടെ മകൾ ഷാഹിനയാണ് ജീവിത പങ്കാളി. സക്കീർ സാഹിബിൻ്റെ വൈവാഹികാരാമത്തിൽ വിരിഞ്ഞ കുസുമങ്ങൾ 4 പേരാണ്: മിസ്അബ്, മിഷ്അൽ, മിർഫ, മാസിൻ. 1999 ഡിസംബറിൽ ഇസ്ലാമിക് യൂത്ത് അസോസിയേഷൻ രൂപീകരിക്കുമ്പോൾ പ്രഥമ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട് പ്രസ്ഥാന നേതൃത്വത്തിലേക്ക് വന്നു. NK Ahmed Sahib നേതൃത്വം ഒഴിഞ്ഞപ്പോഴാണ് KIGയുടെ അമരത്തേക്ക് സക്കീർ സാഹിബ് വരുന്നത്. KIG Kuwait ഇൻ്റെ പ്രയാണത്തിൽ സാരഥികളായിരുന്ന KM Abdurahim Sahib, NK Ahmed Sahib, PK Jamal Sahib എന്നിവരോടൊപ്പം ഷൂറയിൽ പ്രവർത്തിക്കാൻ സക്കീർ സാഹിബിന് സാധിക്കുകയുണ്ടായി. KIGയെ ഭദ്രമായ സംഘടനാ സംവിധാനങ്ങളിൽ വാർത്തെടുക്കുന്നതിൽ സക്കീർ സാഹിബിൻ്റെ നേതൃത്വം വളരെ വലിയ പങ്കാണ് വഹിച്ചത്. പ്രസ്ഥാന പ്രവർത്തകരിൽ ഇസ്ലാമികാവബോധം സൃഷ്ടിക്കുന്നതിൽ സക്കീർ സാഹിബിൻ്റെ പ്രഭാഷണങ്ങൾ മുഖ്യ പങ്ക് വഹിച്ചു. പ്രസ്ഥാനത്തിൻ്റെ ആശയാദർശങ്ങൾ പ്രവർത്തകരുടെ ഹൃദയാന്തരാളങ്ങളിൽ നന്നായി വേരുറപ്പിക്കുന്നതിൽ സക്കീർ സാഹിബിൻ്റെ പ്രഭാഷണങ്ങൾക്ക് നിസ്തുലമായ പങ്കാണുള്ളത്. വ്യതിരിക്തമായ ശൈലിയും വ്യത്യസ്തങ്ങളായ പ്രമേയങ്ങളും ആ പ്രസംഗങ്ങൾക്ക് മാറ്റുകൂട്ടി.
Kerala ത്തിന്റെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള തെരുവുകളിൽ പ്രസംഗിച്ച് തെരുവ് തെണ്ടി നടന്നിട്ടാണ് ഞങ്ങൾ ഇവിടെ Kuwait ഇലേക്ക് കയറി വന്നിട്ടുള്ളത്. ഗുരുവായൂർ ഓർമ്മയുണ്ടോ? ഗുരുവായൂർ ഓർമ്മയുണ്ടോ?
സാഹോദര്യത്തിൻ്റെയും പാരസ്പര്യത്തിൻ്റെയും അടിത്തറയിൽ കെട്ടിപ്പടുത്തതാണ് ഇസ്ലാമിക പ്രസ്ഥാനം. അതുകൊണ്ട് തന്നെ വൈചാരികമായും വൈകാരികമായും സംഘടനാപരമായും ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുന്നതിൽ സക്കീർ സാഹിബ് സജീവ ശ്രദ്ധ വെച്ചു പുലർത്തി.
ആ ഒരു ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ നമ്മൾ ഒന്നിച്ചായിരുന്നു.
ഒന്നിച്ചായിരുന്നു.
കയ്യേരി ശരിക്കും പറഞ്ഞാൽ സക്കീർ സാഹിബ് ഞങ്ങളെ നാട്ടിൽ വരുമ്പോൾ നിങ്ങൾ ഞങ്ങളുടെ ഒരു കുടുംബ ഉസ്താദാണ്. ഉസ്താദ് എന്ന് പറയുന്നത് ഇപ്പോൾ എൻ്റെ ഭാര്യയെ നിങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, എല്ലാ മക്കളെയും പഠിപ്പിച്ചിട്ടുണ്ട്.
ആ,
ഞാൻ ഇപ്പം ഇന്ന് ഷെമിനോട് ചോദിക്കായിരുന്നു, നമ്മൾ ആരെങ്കിലും സക്കീർ സാഹിബ് പഠിപ്പിക്കാത്തതുണ്ടോ?
എല്ലാ മക്കളെയും പഠിപ്പിച്ചു,
നേർക്കാർ പഠിപ്പിക്കാത്ത സാനുവായിരുന്നു, സാനുവിനെ ഓൺലൈനിലും.
സാനിയനും പഠിപ്പിച്ചു. അതെ,
അപ്പോൾ എല്ലാ മക്കളെയും, എനിക്ക് 6 മക്കളുണ്ട്, 6 മക്കളുടെയും ഉസ്താദാണ്. മക്കളുടെ ഉമ്മയായ ഷെമിൻ്റെ ഉസ്താദാണ്, ഞങ്ങളുടെ കുടുംബ ഉസ്താദാണ്.
സെമിന്റെ ഉസ്താദാണ്, കുടുംബ ഡോക്ടർ എന്നൊക്കെ പറഞ്ഞ പോലെ.
സാധാരണ പറയാറുണ്ടല്ലോ, ഉസ്താദ് SAKKEER HUSSAIN എന്നിട്ട് ഒരു തബലിസ്റ്റ് ഉണ്ട്.
അത് യഥാർത്ഥ ഉസ്താദ് നമ്മളെ ഉസ്താദ് സക്കീർ ഹുസൈൻ എന്ന് പറയുന്നത് നമ്മളെ സക്കീർ സാഹിബാണ്. അത് എന്താ പറയുക, തബലയുടെ മാന്ത്രികനാണ്, ഇത് വാക്കുകളുടെ മാന്ത്രികനാണ്.
നിരവധി കുരുന്നുകൾക്ക് ഖുർആൻ പഠിപ്പിച്ചും Islam ഇൻ്റെ ബാലപാഠങ്ങൾ പകർന്നു നൽകുകയും ചെയ്ത സക്കീർ സാഹിബ് ഫഹായിൽ, ഫർവാനിയ, അബ്ബാസിയ മദ്രസകളിൽ പ്രധാന അധ്യാപകനായും അല്ലാതെയും സേവനം അനുഷ്ഠിക്കുകയുണ്ടായി. ഇസ്ലാമിക സമൂഹം ദഅവ വകുപ്പുകൾ കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ നിർണായകമായ പങ്കാണ് സക്കീർ സാഹിബ് വഹിച്ചത്.
KIG എന്നുള്ളത് ഇവിടുത്തെ തുടക്കം മുതലുള്ളൊരു പ്രസ്ഥാനമാണ്. എല്ലാവരുടെ ഇടയിലും അംഗീകാരവും ആദരവൊക്കെ ഉണ്ട്. പക്ഷെ ഒരു പ്രസ്ഥാനം ഇവിടെ വന്ന് ഞങ്ങളൊക്കെ ചെറുപ്പമാണ്, ഞങ്ങളുടെയൊക്കെ യുവത്വ കാലത്താണ് ഞങ്ങളിവിടെ വരുന്നത്. പ്രസ്ഥാനത്തെ കെട്ടിപ്പടുക്കുന്നതിൽ എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ അന്ന് IYA ആയിരുന്നു, IYAൻ്റെ തുടക്കം, ഇവിടെ മാധ്യമം പോലുള്ള സ്ഥാപനങ്ങളുടെ തുടക്കം, അതുപോലെ തന്നെ IYAയുടെ രക്ഷാധികാരി എന്നർത്ഥത്തിൽ ഇപ്പം ഇവിടെയുള്ള നമ്മുടെ പ്രസ്ഥാന പ്രവർത്തനം, KIGക്ക് ഒരു ചടുലമായ നേതൃത്വം, എല്ലാ അർത്ഥത്തിലും ഒരു വലിയ ഒരു കുതിച്ചുചാട്ടം നൽകാൻ സക്കീർ ഹുസൈൻ സാഹിബിന് കഴിഞ്ഞിട്ടുണ്ട്.
ഇസ്ലാമിക പ്രബോധനാർത്ഥം ഭിന്നജന സഞ്ചയങ്ങളുമായുള്ള നിരന്തര സമ്പർക്കം സക്കീർ സാഹിബിനെ പാകം വന്ന പക്വതയുള്ള പ്രബോധകനാക്കി മാറ്റി. അതെ, അക്ഷരാർത്ഥത്തിൽ മരുഭൂമിയിലെ പ്രബോധകൻ. Kuwait ഇലെ വിവിധ മലയാളം പള്ളികളിൽ സക്കീർ സാഹിബ് നടത്തിയ ഖുതുബകൾ നിരവധി പേരെ Islam ഇനെ യഥാർത്ഥ രൂപത്തിൽ പഠിക്കുവാൻ പ്രാപ്തരാക്കിയെന്നത് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്.
പരിഗണനയും കൊടുക്കാം. വാപ്പ മരിച്ചു കഴിഞ്ഞപ്പോഴല്ലേ എൻ്റെ പൊന്നേ പ്രൊഫൈൽ അപ്പം തന്നെ മാറ്റി. ഓ എൻ്റെ എന്താണ്, ഞാൻ വാപ്പ കൊണ്ട വെയിലാണ് ഞാൻ കൊണ്ട തണൽ. ഓക്കെ,
നീണ്ട 26 വർഷത്തെ പ്രവാസ ജീവിതത്തിന് വിരാമമിടുമ്പോൾ Kuwait ഇൻ്റെ മണ്ണിൽ നന്മയുടെ നാമ്പുകൾ നട്ടുവളർത്തിയും വിത്തുപാകിയുമാണ് അദ്ദേഹം നാട്ടിലേക്ക് തിരിക്കുന്നത്.
കുടുംബത്തിലേക്ക് പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് കടന്നു ചെല്ലുന്ന സക്കീർ സാഹിബിന് തീർച്ചയായും സന്തോഷം നൽകുന്ന അനുഭവമാണത്. സക്കീർ സാഹിബിന് എന്നതുപോലെ തന്നെ കുടുംബത്തിനും വിലമതിക്കാനാവാത്ത വിവരണാതീതമായ സന്തോഷം അത് നൽകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹം ഇനി ഇടപെടാൻ പോകുന്ന പ്രസ്ഥാന പ്രവർത്തനത്തിലും തീർച്ചയായും Kuwait ഇൽ നിന്ന് ആർജിച്ച എല്ലാ കഴിവുകളും സിദ്ധികളും അദ്ദേഹത്തിന് പ്രയോജനം ചെയ്യട്ടെ എന്ന് ഈ സന്ദർഭത്തിൽ പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയുമാണ്.
വല്ലാത്തൊരു സ്നേഹിച്ചു കൊല്ലുക എന്ന് പറഞ്ഞാൽ അത് ഞാൻ വീർപ്പ് മുട്ടിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. സ്തംഭിച്ചു പോയിക്കാണ് ഈ സ്നേഹത്തിൻ്റെ മുമ്പിൽ. ഇപ്പോൾ ഇന്നലത്തെ യാത്രയപ്പോൾ എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു കൂട്ടക്കരച്ചിലായിരുന്നു.
സാൽമിയിലെ ഖുർആൻ സ്റ്റഡി സെൻറ്റർ, അവിടെ സ്ത്രീകളും പുരുഷന്മാരൊക്കെ കൂടി ഒന്നിച്ചാണ് ആ ക്ലാസ്. അപ്പോൾ അവരിന്നലെ അവസാനത്തെ ക്ലാസ് എന്നുള്ള എനിക്കൊരു യാത്രയെ പോലെ ആക്കി. അത് പിന്നെ ഇത്രയും ഭയങ്കര സ്നേഹം, ആളുകൾ കെട്ടിപ്പിടിക്കുന്നു, കരയുന്നു, കണ്ണ് നിറക്കുന്നു. അപ്പോൾ ഈ സ്നേഹമാണല്ലോ ഇതിൽ ശരിക്കും പറഞ്ഞാൽ വല്ലാത്തൊരവസ്ഥയിലായിട്ടുണ്ട് ഞാൻ. ഇനിയിപ്പോൾ ഒരു 10 ദിവസം കൂടി ഇതിങ്ങനെ തന്നെ തള്ളണല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് ഇപ്പം എനിക്ക് ഇത്രയും ഇതുണ്ട്. കാരണം നമുക്ക് സങ്കടമുണ്ട് പോകുന്നതിൽ, കാരണം സന്തോഷവും സങ്കടം കൂടിയാണ് ശരിക്കും പറഞ്ഞത്.
KIGയുടെ ഒരു വലിയ സമ്പത്ത്, അതല്ലെങ്കിൽ വലിയ ഒരു ഭാഗമാണ് സക്കീർ സാഹിബിലൂടെ, സക്കീർ സാഹിബിന്റെ വിടവിലൂടെ ഉണ്ടാകാൻ പോകുന്നത്. അത് നികത്തുവാനും അത് പൂർത്തിയാക്കുവാനും തീർച്ചയായിട്ടും നിലവിലുള്ള തലമുറ അതിനുവേണ്ടി നല്ലോണം അധ്വാനിക്കേണ്ടി വരും. ദുഃഖമായിരുന്നാലും നല്ലതായിരുന്നാലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിലൂടെ നന്മകൾ ഉണ്ടാക്കുമാറാകട്ടെ. അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും Islam ഇനും ഇസ്ലാമിക പ്രസ്ഥാനത്തിനുമെല്ലാം ഉപകാരപ്രദമായ തരത്തിലേക്ക് സക്കീർ സാഹിബ് Kuwait ഇൽ നിന്ന് പോന്നാലും നാട്ടിൽ അതിനെ സ്വീകരിക്കുവാൻ കാത്തിരിക്കുന്ന നേതൃത്വവും പ്രസ്ഥാനവുമാണ് ഇവിടെയുള്ളത് എന്നുള്ളത് കൊണ്ട് ആ മഴ അവിടെ വർഷിച്ചില്ലെങ്കിൽ അത് ഇവിടെ വന്നുകൊണ്ട് വർഷിക്കുമെന്നുള്ള കാര്യത്തിൽ തീർച്ചയായിട്ടും ഉറപ്പ് തന്നെയാണുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് സന്തോഷിക്കുകയും ചെയ്യാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ ഇഹലോകവും പരലോകവുമെല്ലാം വിജയപ്രദമാക്കി തീർക്കുമാറാകട്ടെ.
Kuwait KIGയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ചരിത്രത്തിൽ മറക്കാനാവാത്ത ഒരിടം, ഒരു സ്പേസ് സക്കീർ സാഹിബിനുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ വിനയം, അദ്ദേഹത്തിൻ്റെ പക്വത, അദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യം, അദ്ദേഹത്തിൻ്റെ ജനങ്ങളുമായി ബന്ധപ്പെടാനുള്ള പ്രത്യേകമായ കഴിവ്, അതൊക്കെ പ്രസ്ഥാന മാർഗത്തിൽ ഉപയോഗപ്പെടുത്താൻ അൽഹംദുലില്ലാ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ അദ്ദേഹത്തിൻ്റേതായ ഇടം പല വഴികളിലൂടെ അദ്ദേഹം അവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ മേഖലകളിൽ പ്രസ്ഥാനത്തിന് വേണ്ടി സമർപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. എല്ലാവിധ പ്രാർത്ഥനകളും ആശംസകളും നേരുകയാണ്. അതോടൊപ്പം ഈ ഒരു വിടവ് നികത്താൻ Kuwait ഇലെ KIGക്കും പ്രവർത്തകർക്കും സാധിക്കുമെന്ന വിശ്വാസം നമുക്കുണ്ട്. അങ്ങനെ ഒരു ടീമിനെ വളർത്തിയെടുത്ത ശേഷമാണ് ഇൻഷാ അല്ലാ താൽക്കാലികമായി സക്കീർ സാഹിബ് Kuwait ഇനോട് വിട പറയുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. സക്കീർ സാഹിബിനും കുടുംബത്തിനും അള്ളാഹു എല്ലാ ശാന്തിയും സമാധാനവും സൗഭാഗ്യങ്ങളും നൽകുമാറാവട്ടെ. നാളെ പരലോകത്തിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പ്രവർത്തിച്ച ആളുകൾ ഒരുമിച്ച് കൂടുമ്പോൾ നമുക്കും അങ്ങനെ ഒരുമിച്ച് കൂടാനുള്ള തൗഫീഖ് നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.
സാഹിബ് കുവൈത്തിനൊരു നഷ്ടമാണെങ്കിലും നാട്ടിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു ലാഭമുള്ള സംഗതിയാണ് അദ്ദേഹം അവിടെ തരുന്നത്. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ ഭാവി ജീവിതത്തിൽ സന്തോഷകരവും തൃപ്തികരവും ആനന്ദകരവുമായ ജീവിതം അദ്ദേഹത്തിന് അള്ളാഹു നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ മിസ്സബ് തൂര്. പിന്നെ ഉപ്പാക്ക് KIG സർപ്രൈസായിട്ടൊരു ഗംഭീര യാത്ര ഇപ്പം കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ വളരെയധികം സന്തോഷം. പിന്നെ അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ഒരു യാത്രയപ്പ് അല്ലെങ്കിൽ ഉപ്പാൻ്റെ നാട്ടിലുള്ളൊരു സെറ്റിൽമെൻറ്റ് നമ്മൾ എത്രയോ വർഷങ്ങളായിട്ട്, വർഷങ്ങളെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഉപ്പ പ്രവാസം തുടങ്ങിയിട്ട് ഏകദേശം 30 വർഷത്തോളമായി, 30 വർഷത്തിൻ്റെ അടുത്തായി. അന്ന് മുതൽ നമ്മൾ കേൾക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ഒന്നായിരുന്നു. അതിനിടയ്ക്ക് 2-3 പ്രാവശ്യമൊക്കെ അത് നിർത്താന്ന് പറഞ്ഞ തീരുമാനം എടുത്തു. വീണ്ടും അതങ്ങനെ നീണ്ടുപോയി. എന്നാൽ അൽഹംദുലില്ലാ വളരെ വളരെ സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും. ഞങ്ങൾ വീട്ടുകാരും നാട്ടുകാരൊക്കെ വളരെ ആവേശത്തിലാണ് ഉപ്പാനെ ഇവിടെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട്. ഉപ്പ തന്നെയാണ് ശരിക്ക് എന്താ പറയുക, ഞങ്ങളുടെ ഒരു ഹീറോ അല്ലെങ്കിൽ ഒരു റോൾ മോഡൽ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാരണം ഇത്രയും വർഷം ഇപ്പോൾ പ്രവാസിയായിട്ടിരുന്നെങ്കിൽ ഞങ്ങളുടെ ഓരോ സ്റ്റെപ്പിലും ഞങ്ങളുടെ ഓരോ ചുവടിലും ഉപ്പാൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ഉപ്പ ഉണ്ടായിരുന്നു എല്ലാ മേഖലയിലും. അതിപ്പോൾ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലായാലും ഇപ്പോൾ എല്ലാവരും നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുണ്ട്. ഞാൻ MCA കഴിഞ്ഞു, ഇപ്പോൾ ഒരു IT എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുന്നു. അന്ന് ഇപ്പം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ഒരു കുറച്ച് സമയം ക്ലബ്ബിൽ അധികം ഇരുന്നു. വല്ലപ്പോഴേ ക്ലബ്ബിലൊക്കെ പോകുള്ളൂ. പക്ഷേ കുറച്ച് സമയം അധികം ഇരുന്ന് ഞാൻ വീട്ടിലെത്തിയപ്പോഴേക്ക് വിളി വന്നിട്ടുണ്ട്, എന്തായിരുന്നു ഇത്ര സമയം. പക്ഷേ അന്ന് ഞാൻ വിചാരിക്കണം എന്താണ് ഇപ്പം ഇങ്ങനെ കുറച്ച് നേരം ഇരുന്നത്. പക്ഷേ ഞാൻ ഇപ്പോഴും ആലോചിക്കുക, അന്ന് ഒരു പക്ഷേ ഉപ്പ അതൊക്കെ ശ്രദ്ധിച്ച് അതിനൊക്കെ ഒരു നിയന്ത്രണം വെച്ചത് കൊണ്ട് ഇപ്പോൾ ഇവിടെ ഇൻഫോ പാർക്കിൽ ഒരു IT കമ്പനിയിൽ വർക്ക്. എൻ്റെ ജീവിതത്തിൻ്റെ വലിയൊരു ഭാഗമാണ്, വലിയ പ്രധാനപ്പെട്ട സംഗതിയാണ് പ്രസ്ഥാനം ഈ KG എന്നൊക്കെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഏതായാലും ഇൻഷാ അല്ലാ എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, ഉപ്പാക്കും ഞങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. എല്ലാവരും ഞങ്ങളുടെ പ്രാർത്ഥനയിലും ഉണ്ടാവും. ഉപ്പാക്ക് ഏതായാലും റിട്ടയർമെൻറ്റിൻ്റെ പച്ചപ്പും ഹരിതാപത്തിലേക്കൊക്കെ ഹൃദ്യമായിട്ടുള്ള സ്വാഗതം. എല്ലാവർക്കും പടച്ചവൻ നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
ഉപ്പ ഞങ്ങൾക്ക് ഒരു ഉപ്പ എന്നതിനപ്പുറം ഞങ്ങളുടെ ഒരു ഫ്രണ്ടും അതേപോലെ തന്നെ ഞങ്ങളൊരു ടീച്ചറൊക്കെ ആയിരുന്നു ഞങ്ങളുപ്പ. പിന്നെ ഉപ്പ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ട് വന്നൊരു വ്യക്തിയാണ് ജീവിതത്തിൽ. ജനിച്ചപ്പോൾ തന്നെ ഉപ്പ മരിച്ച് പിന്നീട് ഒരുപാട് കഷ്ടപ്പെട്ട് വളർന്നൊരു വ്യക്തിയാണ്. പക്ഷെ ആ കഷ്ടപ്പാടൊന്നും ഞങ്ങൾ മക്കൾ ഒരിക്കലും അനുഭവിക്കരുത് എന്നുള്ളൊരു കാഴ്ചപ്പാടായിരുന്നു എൻ്റെ ഉപ്പക്ക് എപ്പോഴും ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഉപ്പയുടെ മാക്സിമം എങ്ങനെയാണോ അത് ചെയ്തു തരാൻ പറ്റുക ആ രീതിയിൽ ഞങ്ങൾക്ക് നിറവേറ്റി തന്നിട്ടുണ്ട്. ഒന്നിനും ഒരു കുറവും ഉപ്പ ഇതുവരെ വരുത്തിയിട്ടില്ല. പലപ്പോഴും ഞങ്ങൾക്ക് തോന്നുന്ന ഒരു കുറവ് എന്ന് പറയുന്നത് അത് ഉപ്പയുടെ സാന്നിധ്യമാണ്.
പല നിമിഷങ്ങളിലും നമ്മൾ ആഗ്രഹിക്കാറുണ്ട് ഉപ്പ കൂടി ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്നുള്ളത്. അപ്പം ഇൻഷാ അല്ലാഹ് ഇനിയിപ്പോൾ ഇങ്ങോട്ട് നാട്ടിലേക്ക് വരികയാണല്ലോ, അപ്പോൾ ഇനി എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങൾ ഒരുമിച്ചുണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയിലും പ്രാർത്ഥനയിലുമാണ് ഞങ്ങളുള്ളത്.
പ്രിയപ്പെട്ട SAKKEER HUSSAIN Sahib, താങ്കൾക്ക് സന്തോഷത്തോടെയും സംതൃപ്തിയോടെയും മടങ്ങാം. താങ്കൾ താങ്കളുടെ ചരിത്ര നിയോഗം വിജയകരമായി പൂർത്തീകരിച്ചിരിക്കുന്നു. ഈ പ്രസ്ഥാനത്തിന് കരുത്തുറ്റ നേതൃത്വം നൽകാൻ പ്രാപ്തരായ ഒരു ടീമിനെയും കർമ്മസന്നദ്ധരായ ഒരു പറ്റം പ്രവർത്തകരെയും വാർത്തെടുത്ത ശേഷമാണ് താങ്കൾ തിരിച്ചു പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല താങ്കളെ ഇരുലോകത്തും അനുഗ്രഹിക്കട്ടെ.
രണ്ട് വ്യാഴവട്ടത്തിലേറെക്കാലം ഇസ്ലാമിക പ്രവർത്തനത്തിന്റെ നിറനിലാവ് ഈ പ്രവാസ ഭൂമിയിൽ പരത്തിയ സക്കീർ സാഹിബ്, അങ്ങേക്ക് കുവൈത്തിലെ പ്രസ്ഥാന കുടുംബം പ്രത്യേകം സമ്മേളിക്കുന്ന ഈ ശുഭമുഹൂർത്തത്തിൽ എല്ലാ നന്മകളും ഭാവുകങ്ങളും നേരുന്നു. സമൂഹത്തിന് ഉത്ബോധനങ്ങൾ നൽകിയും അതിലേറെ പ്രസ്ഥാനത്തിന് കരുത്തു പകർന്നും സക്കീർ സാഹിബ് നടത്തിയ പരിശ്രമങ്ങൾക്ക് സർവശക്തൻ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ.